Salam. Mohanlal നായകനായി എത്തിയ ദേവദൂതൻ 4Kയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വീണ്ടും തരംഗമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 2000-ൽ ഈ സിനിമ വമ്പൻ പരാജയമായെങ്കിൽ ഇന്ന് സിനിമ ഒരു വമ്പൻ റെക്കോർഡ് തന്നെയാണ് തീർക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മോഹൻലാലിൻ്റെ തന്നെ സ്ഫടികം, അതായത് ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്ന സ്ഫടികം എന്ന സിനിമ ഇന്നും ക്ലാസിക് പട്ടികയിൽ വരുന്ന സിനിമയുടെ ഏറ്റവും മികച്ച, അല്ലെങ്കിൽ ആ രീതിയിൽ വന്നേക്കുന്ന സിനിമകളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന സിനിമയായിരുന്നു സ്ഫടികം. ആ സ്ഫടികത്തിൻ്റെ കളക്ഷൻ പോലും ഇവിടെ തകർത്തെറിയാൻ പോവുകയാണ്, അല്ലെങ്കിൽ അത് തകർത്തെറിഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ദേവദൂതൻ എന്നുള്ളതാണ്. ഇന്ന് നാലാം ദിവസം തിങ്കളാഴ്ചയും ഗംഭീര ബുക്കിംഗാണ് സിനിമയ്ക്ക് കാണാനുള്ളത്. ആദ്യ 3 ദിവസം കൊണ്ട് സിനിമ നേടിയത് 1 കോടിക്ക് മുകളിലായിരുന്നു ട്രാക്കിങ്ങിലൂടെ മാത്രമുള്ള കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ കളക്ഷനോട് കൂടി സിനിമ ഒരു പക്ഷേ 2 കോടി കേരളത്തിൽ നിന്ന് നേടും എന്നുള്ളത് തന്നെയാണ്. ആദ്യ ദിനം 25 ലക്ഷം രൂപയാണ് നേടിയതെങ്കിൽ രണ്ടാം ദിവസം 32 ലക്ഷത്തിനടുത്തും മൂന്നാം ദിവസം 42 ലക്ഷമോളമാണ് സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് ട്രാക്കേഴ്സ് മുഖാന്തരം. അതായത് ഫൈനൽ ഗ്രോസ് വന്നപ്പോൾ 1 കോടി 70 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ കേരള കളക്ഷൻ മാത്രമായി വന്നിരിക്കുന്നത്. വേൾഡ് വൈഡ് സിനിമയ്ക്ക് റിലീസുണ്ടായിരുന്നു. ആദ്യ ദിനം 100ഓളം ഷോകളായിരുന്നുവെങ്കിൽ മൂന്നാം ദിവസം എത്തിയപ്പോൾ അത് 200 ഷോകളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് തിങ്കളാഴ്ച ഒരു വർക്കിംഗ് ഡേ ആണ്. മൺഡേ ടെസ്റ്റ് സാധാരണ നമ്മൾ റിലീസ് ചിത്രങ്ങൾക്കാണ് പറയുന്നതെങ്കിൽ ഇത് റീ റിലീസ് ആണെങ്കിൽ പോലും റിലീസ് ചിത്രങ്ങളെ എല്ലാം പാടെ ഒരു വള്ളപ്പാടകലെ നിർത്തിക്കൊണ്ട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയാം. ഇതിനോടകം തന്നെ ഇതുവരെയുള്ള സമയത്ത് 105ഓളം ഷോകൾ, അതായത് ആദ്യ ദിനത്തിൻ്റെ അത്രയും തന്നെ ഷോകൾ എത്തിയിരിക്കുന്നു. 10 ലക്ഷം രൂപയോളമാണ് ഇതുവരെ ട്രാക്കിംഗ് മുഖാന്തരമായിട്ട് സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് ഫൈനൽ ഇന്നത്തെ കളക്ഷൻ വരാൻ പോകുന്നത് ഒരു പക്ഷേ 22 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും. അതായത് ഇന്നും 35 ലക്ഷം രൂപയ്ക്ക് മുകളിലായിരിക്കും ഗ്രോസ് കളക്ഷൻ വരാൻ പോകുന്നത്. അതായത് 3 ദിവസം കഴിഞ്ഞു നാലാം ദിവസത്തെ തിങ്കളാഴ്ച കാണാൻ കഴിയുന്നതും മികച്ച രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയാണ്. അതായത് ഇന്നുകൊണ്ട് സിനിമ 2 കോടിയോളം എത്തുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 2 കോടി എത്തുമോ അല്ലെങ്കിൽ അതിന് മുകളിൽ പോകുമോ എന്നോ അല്ല ചോദ്യം. ഒരു റീ റിലീസ് ചിത്രത്തിൻ്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള വിജയമെന്ന് തന്നെ പറയാം. കാലത്തിന് മുമ്പേ സഞ്ചരിച്ചു എന്നുള്ള തെറ്റാണ് സിനിമ അന്ന് ചെയ്തതെങ്കിൽ ഇന്ന് ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. ഏറ്റവും മികച്ച സിനിമയായിട്ടല്ല റിലീസ് ചെയ്തത്, ഏറ്റവും വമ്പൻ വിജയിച്ച സിനിമയുമല്ല റിലീസ് ചെയ്തത്, വമ്പൻ പരാജയം രുചിച്ച സിനിമ തന്നെയാണ് റിലീസ് ചെയ്തത്. പക്ഷേ ഒരു കാര്യം, ഇന്ന് ആ സിനിമ വലിയ വിജയമാകുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സിയാദ് കോക്കറിൻ്റെ ഈ ഒരു സിനിമ അത്ഭുതങ്ങൾ രചിക്കുകയാണ്. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.